കണ്ണൂർ ചിറയ്ക്കൽ കേരിയാട് സെഞ്ചറി പ്ലൈവുഡ്സിൽ വൻ തീപിടുത്തം ഇന്ന് പുലർച്ചെയാണ് ഫാക്ടറിയിൽ സംഭവം സംഭവമറിഞ്ഞ് ഫയർഫോഴ്സ് വിഭാഗം സ്ഥലത്തെത്തിയിരുന്നു ആ ദൃശ്യങ്ങളിലേക്ക് കല്യാണം പിടിച്ചേ കിണറിന്റെ പമ്പ് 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 സെറ്റുകൾ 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 വെള്ളത്തിൽ ഇറക്കി ഇറക്കി കുഴൽ കുഴൽ ബോർവെൽ ൾറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ വാട്ടർ മീറ്റഡുകൾ ത്രീ ഫേസിലുള്ള വിവിധയിനും പമ്പ് സെറ്റുകൾ ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ കുറഞ്ഞതിൽ ലഭിക്കുന്ന കണ്ണൂരിലെ വിവരങ്ങൾക്കായി ഓപ്പോസിറ്റ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇരുട്ടി കോണ്ടാക്ട് എയ്റ്റ് ഫൈവ് എയ്റ്റ് സീറോ ഡബിൾ സിക്സ് ട്രിപ്പിൾ ടൂർ